നമ്മൾ സെപ്പറേറ്റഡ് ആണ്. പിന്നെയെന്ന് വെച്ചാൽ എന്താ പറയുക, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമില്ലാത്തൊരു കാര്യം. കാരണം ആ ഒരു ഭാഗം എനിക്ക് ചിന്തിക്കുന്നത് പോലും ഇഷ്ടമല്ല. അത്രക്കൊരു അതിനെപ്പറ്റി നമ്മൾ പറയാത്തതല്ലേ. സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് ഇപ്പം സെപ്പറേറ്റഡ് ആണ്, പക്ഷെ ഡിവോഴ്സ്.
എല്ലാവർക്കും നമസ്കാരം. Shimna Shanoop Vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് കുറെ ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. പക്ഷെ ഞാൻ അതിവിടെ ചവിട്ടി നിർത്തുക. അതിന്റെ റീസൺ നമ്മൾ ചുമ്മാ ചകഞ്ഞു പോവാൻ നിൽക്കണ്ട എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ അതങ്ങ് ചവിട്ടിയത്. ഷിംന വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഹസ്ബൻഡ് ട്രെയിൻ ആക്സിഡന്റിൽ മരിച്ചുപോയി, രണ്ടാമത്തെ ആളുമായിട്ട് ഡിവോഴ്സായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുകയാണ്, ആ ഒരു സെറ്റപ്പിൽ നിൽക്കുകയാണ്, ഒരു കുട്ടിയുണ്ട്, ഇതൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അവിടെയും കംപ്ലീറ്റ് ആവാത്ത കുറെ ചോദ്യവും ഉത്തരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെപ്പോഴും പറയുന്നൊരു കാര്യം ആൾക്കാർ ചോദിക്കുന്നു, ആൾക്കാർ ചോദിക്കുന്നു, അതുകൊണ്ടാണ് കുടുംബ പ്രശ്നം പറയുന്നു എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. ഞാനിവരുടെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ടും ഇൻസ്റ്റാഗ്രാം കമന്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ടും ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നൊന്നും ഞാൻ കണ്ടില്ല. ഇനി ഇവർ ഡിലീറ്റ് ചെയ്തതാവാം മേ ബി. എന്നാലും ഇവർ പറയുന്നുണ്ട് ആൾക്കാർ ചോദിക്കുന്നു, ആൾക്കാർ ചോദിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നതെന്ന്. ഓക്കെ ആയിരിക്കാം, മേ ബി പേഴ്സണൽ മെസ്സേജ് ആയിരിക്കും ചിലപ്പോൾ ചോദിച്ചാൽ. പേഴ്സണൽ മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഉത്തരങ്ങൾ കൊടുത്ത് തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. നിങ്ങൾ അറിഞ്ഞൂടാത്ത ആൾക്കാർ ഒരിക്കലും വന്നിട്ട് നിങ്ങളുടെ ആദ്യ ഹസ്ബൻഡിന് എന്ത് സംഭവിച്ചു, സെക്കൻഡ് ഹസ്ബൻഡിന് എന്ത് സംഭവിച്ചു എന്നൊന്നും ഒരിക്കലും ചോദിക്കത്തില്ല. അറിഞ്ഞൂടാത്ത ആൾക്കാർ, അറിയാന്നുള്ള ആൾക്കാരെ ചോദിക്കത്തുള്ളൂ. നിങ്ങളെപ്പറ്റി പേഴ്സണലി അറിയാന്നുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോസും വീഡിയോസും വച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ടായിരിക്കാം മേ ബി. അല്ലാത്ത പക്ഷം ഒരിക്കലും നിങ്ങളുടെ ആദ്യത്തെ ഹസ്ബൻഡിന് എന്ത് സംഭവിച്ചു, രണ്ടാമത്തെ ഹസ്ബൻഡിന് എന്ത് സംഭവിച്ചെന്ന് ഒരു വ്യക്തിയും ചോദിക്കത്തില്ല. നിങ്ങൾക്ക് ആദ്യം ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്ന അദ്ദേഹം ട്രെയിൻ ആക്സിഡന്റിൽ മരിച്ചെന്നും രണ്ടാമത് ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്ന ഡിവോഴ്സിൽ നിൽക്കുന്നു എന്നും നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അല്ലാണ്ട് ഞാൻ ഒരിടം വന്ന് കണ്ടുപിടിച്ചതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വന്ന് പറയാതെ ഒരിക്കലും അത് ആൾക്കാർക്ക് അറിയാനും പറ്റത്തില്ല. എന്തായാലും നിങ്ങൾ ആദ്യ ഹസ്ബൻഡിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ട്രെയിൻ ആക്സിഡന്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് Q&A section എന്ന് പറയുന്ന സെക്ഷൻ വെച്ചിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് കൊടുക്കാം.
ഫസ്റ്റ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം അനുക്കാക്ക് എന്തായിരുന്നു പറ്റിയിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാ എന്താന്നുള്ള ഒരു സംഭവങ്ങളായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവൾ ഒരു 1 ഇയറിന്റെ മേലെ ആയിട്ട് ചോദിച്ചു കൊടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് ഇമോഷണൽ ആവാൻ എനിക്ക് ഒരു താല്പര്യമില്ല. നല്ല ചൂടുണ്ട്. അപ്പം ഒരു ട്രെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു, കൊല്ലത്തായിരുന്നു പണി. അപ്പോൾ കൊല്ലത്ത് വെച്ചിട്ട് ആക്സിഡൻ്റ് ആയതാണ്. അങ്ങനെ അപ്പം അതിനെപ്പറ്റി അത്ര തന്നെ ഉള്ളൂ. ഇതിന് മുന്നേ ഞാനിങ്ങനെ വന്ന കമൻസിൻ്റെ അടിയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്സിഡൻ്റ് ആയിരുന്നു, ട്രെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഇങ്ങനെ കമൻസ് കൊടുക്കുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാലും ചിലവരൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെയും അങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എന്താ പറ്റിയേ എന്താ പറ്റിയെന്നുള്ള. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് എത്തുന്നതോടെ എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ കുറച്ച് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി എന്താ എങ്ങനെയാണെന്നുള്ളതൊന്നും അതിനെപ്പറ്റി നമുക്ക് ആലോചിച്ച് ഇമോഷണൽ ആവാൻ താല്പര്യമില്ല. അപ്പോൾ ഒരു ട്രെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു. എന്താ വെച്ചാൽ ആളെ ഷോപ്പ്, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ആളെ ഷോപ്പിൻ്റെ ബാക്കിൽ റെയിൽവേ ആണ്. അപ്പോൾ അവിടുന്ന് ക്രോസ് ചെയ്യുന്ന സമയത്ത് സംഭവിച്ച ഒരു അപകടമായിരുന്നു. അപ്പോൾ അത്ര തന്നെ, അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. അപ്പോൾ അതായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. 2023 ജൂലൈ 28-നാണ് മരിക്കുന്നത്.
നമ്മുടെ ഒരു മുഹറം 10-ന് രാത്രിയായിരുന്നു കേട്ടോ സംഭവം ആക്സിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നത്.
ഭർത്താവ് ആക്സിഡന്റിൽ മരിക്കുകയാണ്. അതും റെയിൽവേ ട്രാക്കിനടുത്ത് ഷോപ്പുണ്ടായിരുന്നു. അതിന്റെ ബാക്കിൽ ട്രെയിന് പോയപ്പോൾ പാളത്തിൽ വീണു, അല്ലെങ്കിൽ ആക്സിഡന്റായി മരണപ്പെട്ടു, അല്ലേ? എന്തോ സംഭവിച്ചു. എന്തായാലും അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു ഇൻസിഡന്റ് ആണ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഭർത്താവ് മരിച്ചു, ട്രെയിൻ ആക്സിഡന്റ്. ഓക്കെ, ട്രെയിൻ ആക്സിഡന്റിൽ അങ്ങനെ മരണപ്പെടുന്ന ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ, വളരെ കുറവാണ്. അത്രയ്ക്ക് ട്രെയിന് അടുത്ത് വന്നിട്ട് കാണാതെ ആകുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല. ട്രെയിൻ ആക്സിഡന്റിൽ മരിക്കുന്നു, അല്ലെങ്കിൽ ട്രെയിനിന്റെ മറ്റേ ചാടിയൊക്കെ കയറാൻ ശ്രമിക്കണം, ട്രെയിൻ പോകുന്ന ഓടുന്ന ട്രെയിനിൽ ചാടി കയറാൻ ശ്രമിച്ച് അതിൻ്റെ ഇടയിൽ പോയി വീഴുന്നു, അങ്ങനത്തെയൊക്കെ സംഭവിക്കാറുണ്ട്. അല്ലാണ്ട് പാളം ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകുന്ന സമയത്ത് മരണപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ട്രെയിൻ അടുത്ത് വന്നത് കാണാതിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കവിടെ വരുന്നുണ്ട്. എന്നാലും മേ ബി ഓക്കെ, ട്രെയിൻ ആക്സിഡന്റിൽ മരണപ്പെട്ട് കാണാം. എന്തോ അവരുടെ കുടുംബ പ്രശ്നമാണ്, ചിലപ്പം പറയാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ പറയാൻ പറ്റാത്തത് എന്തെങ്കിലുമൊക്കെ ഇൻസിഡന്റ് ചിലപ്പോൾ ലൈഫിലുണ്ടാവും. എല്ലാം ഇവിടെ വന്ന് വിളമ്പണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇവര് ഉടനീളം പറയുന്നുണ്ടായിരുന്നു, ആൾക്കാർ ചോദിക്കുന്നു ചോദിക്കുന്നു ചോദിക്കുന്നുകൊണ്ടാണ് പറയുന്നതെന്ന്. അതിലാണ് എനിക്കൊരു ഡൈജസ്റ്റീവ് കുറവുള്ളത്. ആര് ചോദിച്ചു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഇൻബോക്സിൽ വന്നിട്ട് ചോദിക്കുന്നവർക്ക് അവിടെ തന്നെ മറുപടി കൊടുത്താൽ പോരെ, അതിന് പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇടേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുടുംബ കാര്യങ്ങൾ ചകഞ്ഞ് കിണ്ടി ചോദിക്കുന്നവന്മാർക്ക് മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം കാണത്തുള്ളൂ. കുടുംബത്തിലെ പ്രശ്നം കുടുംബത്തിൽ വെച്ച് തന്നെ അതങ്ങ് തീർക്കണം, അല്ലെങ്കിൽ കുടുംബകാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അല്ലാതെ നാട്ടുകാർക്ക് കാണാനും വിളമ്പാനും വേണ്ടി കൊണ്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. പക്ഷേ ഈ ട്രെയിൻ ആക്സിഡന്റിലാണ് എന്തോ ഇവിടെ ഇനി അബദ്ധത്തിൽ ഓടി ചാടി മാറിയ സമയത്ത് സ്പീഡിൽ വന്ന ട്രെയിനാണോ അറിയില്ല. എന്തായാലും അവർ പറയുന്നതേ നമുക്കറിയാൻ പറ്റുന്നുള്ളൂ. ബാക്കി
വന്ന കമന്റ്സ് ആണ് ഇന്ന ആളുടെ വൈഫ് അല്ലേ ഇപ്പം എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ കുറേ കമന്റ്സ് പേഴ്സണലി എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു മറുപടി കൂടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ആ ഒരു കാര്യം കേൾക്കുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല. നമ്മൾ എന്താ പറയുക, ഇഷ്ടമില്ലാത്തൊരു കാര്യം പിന്നീട് നമ്മൾ കമന്റ്സിൻ്റെ ഇടയിൽ, കാരണം എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ എന്താ പറയുക, അവർക്ക് എന്ത് സംഭവിച്ചു അല്ലെ എന്താ പറ്റിയെന്നുള്ള അറിയാനുള്ളത് കൊണ്ടായിരിക്കാം, ആവാം, അറിയില്ല എന്താ സംഭവം എന്നൊന്നും. അപ്പം
ഓക്കെ, നിങ്ങൾ അറിയാവുന്നവർക്കറിയാം നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ വേറെ കുറെ ആൾക്കാർ വന്നിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നു ഇൻബോക്സിൽ. അത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഇൻബോക്സിൽ മറുപടി കൊടുത്ത് നിർത്താൻ പറ്റുന്നതാണ്. അത്രയ്ക്ക് ഫോളോവേഴ്സോ അത്രയ്ക്ക് സെറ്റപ്പോ ഉള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജസ്റ്റ് ഒരു റാൻഡം പേജ് പോലെയാണ് തോന്നിയിട്ടുള്ളത്. ആ പേജ് കണ്ട സമയത്ത് ഞാൻ പേജും ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. 4934 ഫോളോവേഴ്സ്, അങ്ങനത്തെ ആ ഒരു ഇതാണ്. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ എത്തിയ ഒരു പെൺകുട്ടിയോ കാര്യങ്ങളോ ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പേജ് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു പേജിൽ വന്നിട്ട് ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ആൾക്കാരിങ്ങനെ ഇടിച്ചു കയറി ഇടിച്ചു കയറി ചോദിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല അല്ലേ? അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത്രയും ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ വന്നിട്ട് ഇടിച്ച് കയറിയൊക്കെ ചോദിക്കും, എന്തുപാട് സംഭവിച്ചു, എന്തുപാട് സംഭവിച്ചെന്ന്. ഇതിൽ അങ്ങനെ ചോദിക്കാറില്ല. കാരണം എനിക്ക് തന്നെ 8000 സംതിങ് ഫോളോവേഴ്സ് ഉണ്ട്. ഒരു പട്ടിക്കുഞ്ഞു പോലും വന്നിട്ട് എൻ്റെ പേഴ്സണൽ ലൈഫ് ചോദിക്കുന്നില്ലല്ലോ. ആരെങ്കിലും ചോദിച്ചിട്ട് ചോദിച്ചാലും ഞാൻ പറയത്തില്ല, അത് വേറെ കാര്യം. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നു ചോദിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിൽ ഡൈജസ്റ്റീവ് അല്ല. അങ്ങനെ ഒരുപാട് പേര് വന്ന് ഇൻബോക്സിൽ ചോദിച്ചാൽ കൂടി അവിടെ മറുപടി കൊടുത്ത് നിർത്തണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ നടന്ന അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. അത് പല രീതിയിൽ ആൾക്കാർ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പം ചിലപ്പോൾ ഏറിപ്പോവും, ചിലപ്പം സപ്പോർട്ട് കിട്ടും, എന്ത് സംഭവിക്കാം. പിന്നെ അതിനുശേഷം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഇതിനുശേഷം ഇവർക്ക് മറ്റൊരു ഹസ്ബൻഡ് ഉണ്ടായിരുന്ന അങ്ങേരുമായിട്ട് ഡിവോഴ്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ഒരു അവിയൽ പരുവത്തിലാണ് കിടക്കുന്നത്. അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ കുറെ സംഭവം ഇവർ പറഞ്ഞു പോയി പറയുന്നുണ്ട്. എന്നാൽ പറയുന്നു ആരും എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഈ ഒരു സാധനം അവർ പറയുന്നുണ്ട്. നോക്കാം.
സെക്കൻഡ് മാരേജ് കഴിഞ്ഞോ അങ്ങനെ ചോദിച്ചിട്ട് നല്ല കുറേ മെസ്സേജസ് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവരിങ്ങനെ എത്താ സെക്കൻഡ് മാരേജ് കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് പറയാൻ കാരണങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഒരാളോട് മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അപ്പം സെക്കൻഡ് മാരേജ് കഴിഞ്ഞു, പക്ഷേ ഞാനിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. നമ്മൾ അധികകാലം ഒന്നിച്ചുണ്ടായില്ല കേട്ടോ,
ഓക്കെ, സെക്കൻഡ് മാരേജും കഴിഞ്ഞു, സെപ്പറേറ്റ് ആയി എന്നാണ് ഷിംന പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അതവരുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ ഇപ്പോഴും ഒരു കാര്യം ഫ്രീ ആയിട്ട് അഡ്വൈസ് ആയിട്ട് അങ്ങ് പറഞ്ഞുതരാം. അതിന്റെ റീസണും ഇവിടെ പബ്ലിക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നാറും. ഉള്ള കാര്യം പറയാം, നിങ്ങൾ നാറും. നാളെ നിങ്ങളുടെ കുട്ടിയുണ്ടെന്ന് പറയുന്നുണ്ട്, ആ കുട്ടി അടക്കം സ്കൂളുകളും കാര്യങ്ങളിലൊക്കെ പോയി ആ കുട്ടിയുടെ ഭാവി അടക്കം ബാധിക്കുന്ന രീതിയിലോട്ട് പോകും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പേഴ്സണൽ കാര്യം കൊണ്ടിടാതിരിക്കുക. ഫ്രീ ആയിട്ടൊരു അഡ്വൈസറാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, കണ്ടന്റ് ആണെങ്കിൽ കണ്ടന്റ്, റീച്ച് ആണെങ്കിൽ റീച്ച്, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരുപാട് പേര് പേഴ്സണൽ ലൈഫിലെ ഇൻസിഡന്റ് കൊണ്ടിട്ട് യൂട്യൂബ് ചാനൽ വളർത്തിയെടുത്ത ചരിത്രമുണ്ട്, പിന്നെ മുണ്ടോക്കി കാണിച്ച ചരിത്രമുണ്ട്. പേഴ്സണലി എനിക്കുള്ള അനുഭവമാണ് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെച്ച് വേണമെങ്കിൽ ആ രീതിയിൽ പോകാം. അല്ലെങ്കിൽ കൊണ്ട് പബ്ലിക്കിന് ഇട്ടുകൊടുത്ത് അവർക്ക് അവരുടേതായ മറുപടി പറയാനുള്ള രീതിയിൽ കൊണ്ട് വയ്ക്കാം, അഡ്രസ്സ് ചെയ്യും. പിന്നെ പല രീതിയിൽ ചർച്ചയാകും, കാര്യങ്ങളാകും. പിന്നെ നാളെ കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിയെ വരെ ബാധിക്കുന്ന രീതിയിലോട്ടൊക്കെ പോകും. അതുകൊണ്ട് അങ്ങനെയൊന്നും വരുത്തി തീർക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് മാക്സിമം നല്ലത്. പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന കാര്യം അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഡിവോഴ്സ് അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിൽ നടന്നിട്ടുള്ള കൊണ്ട് പബ്ലിക്കിന് കാണാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ക്രമേണ റീച്ചിലോട്ടാണ് ആ സാധനം പോകുന്നത്. അത് ആവർത്തിക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊക്കെ തോന്നുന്ന ഡൗട്ടുകളൊക്കെ എടുത്തു വെച്ച് നമ്മൾ പറയും. അതുകൊണ്ട് വേണ്ട, എന്തിന് വെറുതെ, നിങ്ങളുടെ ഇഷ്ടം.
നമ്മൾ സെപ്പറേറ്റഡ് ആണ്. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുക, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമില്ലാത്തൊരു കാര്യം. കാരണം ആ ഒരു ഭാഗം എനിക്ക് ചിന്തിക്കുന്നത് പോലും ഇഷ്ടമല്ല. അത്രക്കൊരു അതിനെപ്പറ്റി നമ്മൾ പറയാത്തതല്ലേ. സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് ഇപ്പം സെപ്പറേറ്റഡ് ആണ്, പക്ഷെ ഡിവോഴ്സ് അല്ല. നെക്സ്റ്റ് മന്ത് നമ്മൾ ഡിവോഴ്സിന്റെ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് ഒക്കെ ആകുമ്പോഴത്തേനും ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ശരിയാവും. അപ്പോൾ കുറേ ആൾക്കാരൊരു സംശയമായിരുന്നു, സെക്കൻഡ് മാരേജ് കഴിഞ്ഞോ പിന്നെ എന്താന്നുള്ളത്. സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ടോ, പക്ഷേ സെപ്പറേറ്റഡ് ആണ്, ഡിവോഴ്സ്. ഇപ്പം നമ്മൾ ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം താല്പര്യമില്ല. അപ്പം നമ്മൾ ഡിവോഴ്സ് ആവുകയാണ്, അത്ര തന്നെ. പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയിട്ട് അവരായി അവരെ പാടായി, നമ്മളായി നമ്മളെ പാടായി. ഞങ്ങൾ അവരെ കാര്യത്തിൽ ഇടപെടാറില്ല, അവർ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടാറില്ല. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനി ആരും ഈ സെക്കൻഡ് മാരേജ് കഴിഞ്ഞോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് വരണ്ട.
ഇനി ആരും ചോദിക്കരുത്. പക്ഷെ കമന്റ് ബോക്സുകളിലൊന്നും ഞാൻ ആ ചോദ്യം കണ്ടിട്ടില്ല. ഇൻബോക്സിൽ അങ്ങനത്തെ ചോദ്യം വന്നു എന്നാണ് ഇവിടെ ഷിംന പറഞ്ഞു വെക്കുന്നത്. എനിക്കറിയത്തില്ല, വന്ന് കാണും. മേ ബി ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ മാക്സിമം ചോദിച്ചു കാണും. അവർക്കൊക്കെ ഉള്ള മറുപടി വീഡിയോ ചെയ്തിട്ട് ചോദിക്കാത്തവർക്കും കൂടി അറിയിക്കുന്ന രീതിയിലാണ് ഇവിടെ ഷിംന ചെയ്തു വെച്ചിട്ടുള്ളത്. സത്യം പറയല്ല, ഷിംനയുടെ കമന്റ് ബോക്സുകൾ ഞാൻ ഭൂരിഭാഗവും ചെക്ക് ചെയ്തു, ഞാൻ കണ്ടില്ല ഇങ്ങനെ ഒരു കമന്റ്. സത്യം ഉള്ള കാര്യം പറഞ്ഞു, ഞാൻ കണ്ടില്ല. ഇനി എന്റെ തെറ്റാണോന്ന് അറിയില്ല, എങ്കിൽ സോറി, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കമന്റ്. നിങ്ങൾ ഇതുകൊണ്ട് പബ്ലിക്കിൽ ഇട്ട് കൊടുക്കുകയാണ് ചോദ്യചിഹ്നങ്ങളായിട്ട്. സെക്കൻഡ് മാരേജ് കഴിഞ്ഞെന്നും നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്നും ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുകയാണെന്നും ഡിവോഴ്സിന് വേണ്ടി കൊടുക്കുകയാണെന്നും ഉള്ള കാര്യം നിങ്ങൾ തന്നെയാണ് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് പബ്ലിക്കിനിടയിൽ വീഡിയോ സഹിതം ചെയ്തിട്ട് കൊടുക്കുന്നത്. കമന്റ് ബോക്സുകളിൽ ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. നാളെ നിങ്ങൾക്ക് തന്നെ ഇതൊരു നെഗറ്റീവായിട്ട് ബാധിക്കാതെ ഇരിക്കട്ടെ. ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ നാളെ അമ്മേനെ ഈ സാധനം തന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വീഡിയോസിൽ ഏറ്റവും കൂടുതൽ റീച്ചുള്ളത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് പറയുന്ന സമയത്താണ്. അങ്ങനെ റീച്ച് വരുമ്പോൾ നിങ്ങൾ തന്നെ ആ എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്ത് പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ നല്ലോണം ബാധിക്കും. ആദ്യം ചിലപ്പോൾ കുറച്ച് റീച്ചും കാര്യങ്ങളും കിട്ടും, പിന്നെ അത് വെള്ളത്തിലാകും. ഇതെല്ലാം ബാക്കി.
പിന്നെ എനിക്ക് പറയാനുള്ളത്, കുറേ ആൾക്കാർ, കുറച്ചൊന്നുമില്ല, കുറച്ചധികം ആൾക്കാർ ഇന്ന ആളുടെ വൈഫല്ലേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അയാളുടെ വൈഫല്ല. ഓക്കെ, ഞാൻ അയാളുടെ വൈഫല്ല. എനിക്കത് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. അതൊക്കെ ഞങ്ങളെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പം ഞാൻ അയാളുടെ വൈഫല്ല. ഇപ്പം എന്താ പറയുക, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. അപ്പം ഇനി അങ്ങനത്തെ ഇന്ന ആളുടെ വൈഫല്ലേ എന്ന് ആ ഒരു പേരിങ്ങനെ കൊടുത്തിട്ട് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി അയാളുടെ വൈഫല്ല ഞാൻ, അവരായി അവരെ പാടായി, ഞാനായി എൻ്റെ പാടായി. ഞാനും അവരും തമ്മിൽ യാതൊരു റിലേഷനും ഇല്ല. ഓക്കെ, അപ്പം അത് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഏതോ ഒരു വ്യക്തിയുടെ വൈഫല്ലേ നീ എന്നുള്ളൊരു ചോദ്യം കമന്റ് ബോക്സിൽ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കമന്റ് ബോക്സിൽ കണ്ടില്ല, ഇനി ഞാൻ കാണാതെ പോയെങ്കിൽ സോറി. ഇനി ഇൻബോക്സിലാണ് ആൾക്കാർ വന്ന് ചോദിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുത്തരം അവിടെ കൊടുത്ത് തീർക്കാവുന്നതേ ഉള്ളൂ. അത് പബ്ലിക്കിന് കാണാൻ വേണ്ടി കൊണ്ടിട്ട് കൊടുക്കാതിരിക്കുക, നിങ്ങളെ തന്നെ ബാധിക്കും. ഞാനത് പറഞ്ഞു തരുന്നു. കുറെ കാലമായി ഇതിന്റെ അകത്ത് നിന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് സംഭവിക്കും, ഏത് രീതിയിൽ വളഞ്ഞൊടിഞ്ഞ് തിരിഞ്ഞു പോകുന്നു അത്യാവശ്യം കുറച്ചെങ്കിലും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പേഴ്സണൽ ലൈഫിലെ കാര്യം പേഴ്സണലായിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ നാളെ നാട്ടുകാർക്ക് കൈകൊട്ടിച്ചിരിക്കാനുള്ള വകുപ്പാവും.
പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ, ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. ചിലർ ഭയങ്കര സ്നേഹത്തോട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, ഇത്താ എന്താണ് ഇപ്പം എന്താ പറയുക, നമുക്ക് നമ്മളെ വേദനിപ്പിക്കാൻ ചോദിക്കുന്നതും എല്ലാം ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാവും. നമ്മൾ മനുഷ്യന്മാരനെ പൊട്ടന്മാരൊന്നുമല്ലല്ലോ, മനുഷ്യന്മാരനെയാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇനി ഇങ്ങനത്തെ എന്താ പറയുക, ഇങ്ങനെയുള്ള കമൻസുകൾ, അതായത് ഇയാളുടെ വൈഫല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കമൻസുകൾ ഇടാണ്ടിരിക്കുക. സോ അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങാറാണ്. അപ്പം അതിങ്ങനെ ചോദിച്ചിട്ട് വരാണ്ടിരിക്കുക. ഇപ്പം ഇതിനെ പറ്റി ഇനി പറയാനൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ലൈഫിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്, ഇനി ഇതിലും വലുതായിട്ട് സംഭവിക്കാൻ ബാക്കിയൊന്നുമില്ല. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു ലൈഫ് കിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല സന്തോഷത്തോടുള്ള ജീവിതം ഉണ്ടാവുന്നൊക്കെ വിചാരിക്കുന്നു. പഠിച്ചോണ്ട് അനുഗ്രഹം ഉണ്ടെങ്കിൽ നടക്കുമായിരിക്കും.
മേ ബി കമന്റ്സ് വരെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും നല്ല ലൈഫ് ഉണ്ടാവട്ടെ, നല്ലപോലെ അടിപൊളിയായിട്ട് പോകാൻ സാധിക്കട്ടെ, അതൊക്കെ മുന്നോട്ട് പോട്ടെ. അതിൻ്റെ ഇടയിൽ കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പഴയ കാര്യങ്ങൾ കൊണ്ട് നാട്ടുകാരെ അറിയിക്കുന്ന ഒരു കാര്യം, ഒരു പ്രോസസ്സുണ്ട്. അത് എനിക്ക് യോജിപ്പില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി മുന്നോട്ട് അല്ലാണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു പോകാൻ നോക്കുക. അല്ലാണ്ട് കുടുംബ പ്രശ്നം കൊണ്ട് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു ചർച്ചാ വിഷയം കോലാണ്ടിയായി മാറുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വരും. പിന്നെ അത് നിങ്ങളെ തന്നെ മോശമായ രീതിയിൽ ബാധിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നമുക്കൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് കണ്ടന്റ് ഇടണം ഇടണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നമുക്ക് കാണുമ്പോൾ അഭിപ്രായം പറയാൻ തോന്നുമെങ്കിൽ പറഞ്ഞിരിക്കും.
പിന്നെ നൗ അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ ബ്രദർ, അല്ലെങ്കിൽ എൻ്റെ കസിൻസ്, എൻ്റെ ഫ്രണ്ട്സ്, ഇത്രയും ആൾക്കാരെ എന്നെ ചേർത്ത് പിടിക്കാനുണ്ട്. അവരൊക്കെ ഭയങ്കര അടിപൊളിയെന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്. നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറത്തെ എന്താ പറയുക അടിപൊളിയാണ്. അപ്പം പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സന്തോഷം, അതായത് എനിക്ക് മരിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. എനിക്ക് മരിച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടായിട്ടില്ല. നമ്മൾ ഒക്കെ അഭിനയിക്കുകയായിരുന്നു, അല്ലെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒക്കെ നമ്മൾ അഭിനയിക്കുകയായിരുന്നു. ശരിക്കും മനസ്സറിഞ്ഞ് സന്തോഷിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ട് തന്നെ ഇല്ല എനിക്ക് മരിച്ചതിന് ശേഷം. സത്യം പറഞ്ഞാൽ എന്താ ആ ഒരു മൂപ്പര ആ ഒരു പോക്കിന് ശേഷം മനസ്സറിഞ്ഞ് ചിരിച്ചിട്ട് പോലും നമ്മളൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്യായിരുന്നു, ഒരു ആക്ടിങ് ആയിരുന്നു ലൈഫ് മൊത്തം. പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്തി. കുറേ ഫാമിലീൻ്റെ കൂടെ, ഞാൻ ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. എന്താ പറയുക, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഇപ്പം ഭയങ്കര സന്തോഷമാണ്, അൽഹംദുലില്ലാ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എൻ്റെ അനുവൊക്കെ കൂടെ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെ ഹാപ്പി ആയിരുന്നു, ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ പോകുന്നത്. മൂപ്പരില്ല എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു വേദന തന്നെയാണ്. അതിപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മളിനിയിപ്പം എത്ര പുറത്ത് കാണിച്ചാലും അല്ലെങ്കിൽ നമ്മളിതാക്കിയാലും നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു കാര്യമാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒക്കെ മറന്ന് ഒക്കെ, അതായത് കഴിഞ്ഞ പാസ്റ്റുകളൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. കാരണം പാസ്റ്റ് മറക്കാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം എന്താ പറയുക, ഇപ്പം അൽഹംദുലില്ലാ അടിപൊളിയായിട്ടാണ് പോകുന്നത് കേട്ടോ. ഒരു പ്രശ്നങ്ങളും ഇല്ല, നല്ല മനസ്സമാധാനമുണ്ട്, അടിപൊളിയായിട്ടാണ് പോകുന്നത്. എൻ്റെ അനുകാക്കും ഞാനെപ്പോഴും ചിരിക്കുന്നേ ഇഷ്ടം, കരഞ്ഞിട്ട് ഇഷ്ടമേ ഇല്ല. അപ്പം ഇനി അങ്ങോട്ട് കരയാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഞാൻ അത്രത്തോളം കരഞ്ഞ് പിന്നെ ഒരു ലൈഫിലേക്ക് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, നമുക്ക് ഭയങ്കര സന്തോഷം ആഗ്രഹിച്ചിട്ടായിരിക്കും നമ്മൾ പോകും. പക്ഷെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ എന്താ പറയുക, നോക്കിയിട്ട് കാര്യമില്ല. ഓരോരുത്തർക്ക് വരേണ്ടത് നമ്മൾ പറയുന്നത് നാലാം മാസത്തിൽ നമ്മൾ തലയിൽ എന്തൊക്കെ വരച്ചു പോകും, അതൊക്കെ വന്നിട്ടാ പോകുള്ളൂ എന്ന്. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇപ്പം എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറം, എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം കാര്യങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആൾക്കാർ ചിന്തിക്കുന്നതിനപ്പുറം ഇവരുടെ ലൈഫിൽ കടന്നു പോയിട്ടുണ്ട് അല്ലെങ്കിൽ നടന്നു പോയിട്ടുണ്ടെന്നുള്ള കാര്യം ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെയാണ് എനിക്കൊരു നെഗറ്റീവ് ഫീൽ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത്. ഇവർ കുറച്ച് ചോദ്യങ്ങൾ ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെക്കുകയാണ്. ഒരു ക്യൂരിയോസിറ്റി. അതായത് ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നും, എന്തായിരിക്കും ഇത്രയ്ക്ക് അവരുടെ ലൈഫിൽ നടന്നത്. ഇതുപോലൊരു 2-4 വീഡിയോസ് അവരുടെ ചാനലിലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ Q&A section എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കമന്റ് ബോക്സുകളിൽ അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ ഇവർ പറയുന്നുണ്ട് ഇന്ന ഇന്ന ചോദ്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവർ പറയുന്ന വീഡിയോകളിൽ എല്ലാവരും ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെക്കുകയാണ്. ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി. സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു എപ്പിസോഡ് തീർന്ന് അടുത്ത് ലാസ്റ്റ് അവർ കുറച്ച് സാധനം കൊണ്ട് വെക്കും, ഏത് നാളെ പുതിയ എപ്പിസോഡിലേക്കുള്ളത്. അപ്പൊ അത് അടുത്ത ദിവസം കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്ക് കാണും. അതുപോലെയാണ് ഇവരുടെ വീഡിയോയിൽ ഇവരുടെ പേഴ്സണൽ ലൈഫിൽ എന്താണ് നടന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നമുക്കെല്ലാവർക്കും തോന്നും ഇവരുടെ വീഡിയോ കാണുന്ന സമയത്ത്. അതുകൊണ്ട് നാളൊരു ദിവസം ഇവരുടെ കമന്റ് ബോക്സിൽ വന്നേക്കാം ഈ പറയുന്നത് പോലെ, എന്തുവാ സംഭവിച്ചത്, എന്താ എന്താ എന്താ, അങ്ങനെ വീർപ്പുമുട്ടി ചോദ്യങ്ങൾ വരുമ്പോൾ അവർ അടുത്തൊരു വീഡിയോ ഇടും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചത്, ഒരുപാട് പേര് കമന്റ് രൂപത്തിൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മേ ബി വന്നേക്കാം. വരാതിരുന്ന നിങ്ങളുടെ നല്ലത്, വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നാശം എന്നേ ഞാൻ പറയത്തുള്ളൂ. പേഴ്സണൽ കാര്യമാണെങ്കിൽ അത് പേഴ്സണലായിട്ട് വയ്ക്കുക. പബ്ലിക്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പല രീതിയിൽ അതിനെ വലിച്ചങ്ങ് കീറും. സപ്പോർട്ട് ചെയ്യുന്നവർ കാണും, വിമർശിക്കുന്നവർ കാണും. പിന്നെ വിമർശനങ്ങൾ കാണുമ്പോൾ അയ്യോ എനിക്ക് വിഷമമായി, എന്നെ എല്ലാവരും കൂടി എന്തിനിങ്ങനെ പറയുന്നു, അടുത്ത് വേറൊരു വീഡിയോ ആയി, അങ്ങനെ ചുമ്മാ അലങ്കോലമാകുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അത് പോകാതെ ഇരിക്കട്ടെ. ഇനി ജീവിതത്തിൽ മുന്നോട്ട് നല്ലോണം ജീവിക്കാൻ നോക്കുക, അല്ലാണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാതിരിക്കുക. ആദ്യത്തെ ഹസ്ബൻഡ് ട്രെയിൻ ആക്സിഡന്റിൽ മരിച്ചു പോയെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ രണ്ടാമത് ഡിവോഴ്സ് വക്കിൽ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ജീവിതം ഇനി മുന്നോട്ട് അടിപൊളിയായിട്ട് ജീവിക്കാൻ പോകും. അല്ലാണ്ട് ആൾക്കാർ ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിച്ചെന്ന് പറഞ്ഞ് കുടുംബകാര്യങ്ങൾ കൊണ്ട് ഇതിൽ ഇടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ നാളെ ബാധിക്കും എന്നുള്ളൊരു കാര്യമാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ വീഡിയോസിൽ ഒരുപാട് ചോദ്യ ചിഹ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വാടഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ വീഡിയോസിൽ തന്നെ ഉണ്ട്, എന്തിനാ വെറുതെ? അതുകൊണ്ട് ആൾക്കാരെ കൊണ്ട് വല്ലതും പറയിപ്പിക്കാതെ വേറെ വീഡിയോസോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തു പോകും. നിങ്ങൾക്ക് അതൊന്നും പറ്റുന്നില്ല, ഇങ്ങനത്തെ കണ്ടന്റ് തന്നെ ഇടണമെങ്കിൽ ഇടാം, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം. ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തന്നെന്നങ്ങ് കൂട്ടിയാൽ മതി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.